Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ന്യൂസ് അപ്ഡേറ്റ് ചർച്ച ചെയ്യുന്നു കേരളമെന്ന വികസിത കേരളത്തെക്കുറിച്ച്. പല ഭാഗങ്ങളിലും ഫ്ലക്സുകളിലും ബോർഡുകളിലും കാണുന്നു വികസിത കേരളമോ? റോഡും പാലവും വീടും സ്കൂളുകളുമല്ലാതെ പുതുമയുള്ളത് വല്ലതുമുണ്ടോ? ഉണ്ടല്ലോ ഒരുപാട് പറയാൻ. വിഴിഞ്ഞം പോർട്ട്, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല, ആദ്യ ഡിജിറ്റൽ സർവകലാശാല, ആദ്യ സൂപ്പർ ഫാബ് ലാബ്, ആദ്യ ഗ്രഫൈൻ സെന്റർ, ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക്, K phone, ആദ്യ വാട്ടർ മെട്രോ, KPPL പുനരാരംഭിച്ചു, ചെല്ലാനം കടൽഭിത്തി, ചെറുവൈപ്പിൻ LPG terminal, Thrissur പുഴയ്ക്കലിൽ 2.5 ലക്ഷം ചതുരശ്ര അടിയുള്ള വ്യവസായ പാർക്ക്, സിയാലിൽ 1.5 ലക്ഷം ചതുരശ്ര അടിയുള്ള പുതിയ ടെർമിനൽ, എറണാകുളം ജനറൽ ആശുപത്രിയിൽ ക്യാൻസർ വാർഡ്, എറണാകുളം മെഡിക്കൽ കോളേജിൽ 31 പുതിയ വികസന പദ്ധതികൾ പൂർത്തിയായി. ഹൃദ്യം പദ്ധതി, കുട്ടികളിലെ സൗജന്യ ഹൃദയ പരിപാലനം പദ്ധതി, 6200 ശസ്ത്രക്രിയകൾ, സംസ്ഥാനത്തൊട്ടാകെ AI ക്യാമറകൾ മനുഷ്യജീവന് കാവലായി. ബേപ്പൂർ പോർട്ട് നവീകരണം പൂർത്തിയാക്കി. 1000 മെഗാവാട്ട് സൗരോർജ ഉൽപ്പാദനം, ഇൻഫോ പാർക്ക് ലുലു ടവർ പൂർത്തിയായി. പുതുമയിൽ പുതുനേട്ടങ്ങൾ ഇനിയും തുടരുന്നു. കേരളത്തിലെ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന പുതുപദ്ധതികൾ: Kochi metro Kakkanad route, petro chemical park Kochi, കൊച്ചിയിലെ തന്നെ ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ KBIC എന്ന് പറയും, GIFT City, standard design factory ഘട്ടം 2 കഴിഞ്ഞിരിക്കുന്നു, Kazhakkoottam Kinfra film and video park, oncology pharma park ആലപ്പുഴയിൽ, ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ കൊച്ചിയിൽ രണ്ടാം ഘട്ടം പൂർത്തിയായിരിക്കുന്നു, spices park Thodupuzha Idukki, international exhibition convention centre ഇത് കാക്കനാട് കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്നു, കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് മട്ടന്നൂർ കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്നു, കിൻഫ്ര റൈസ് ടെക്നോളജി പാർക്കുകൾ പാലക്കാടും ആലപ്പുഴയിലും സ്ഥിതി ചെയ്യുന്നു, വ്യവസായിക ജലവിതരണം കൊച്ചിയിലും പാലക്കാടും കിൻഫ്ര പാർക്കുകൾ, കിൻഫ്ര മെഗാ ഫുഡ് പാർക്ക് ഘട്ടം 2 പാലക്കാട് പൂർത്തിയായിരിക്കുന്നു, തിരുവനന്തപുരത്തെ മെഡിക്കൽ ഉപകരണ പാർക്ക് അതായത് മെഡ്സ് പാർക്ക് എന്നറിയപ്പെടുന്നു, industrial park Kuttiadi, KSIDC industrial space KAS Kasaragod, കണ്ണൂരിലെ ലാൻഡ് ബാങ്ക്, 10 മിനി ഫുഡ് പാർക്കുകൾ, ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ പാർക്കുകൾ, Wayanad coffee park, global Ayurveda village വർക്കലയിൽ സ്ഥിതി ചെയ്യുന്നു, ചേന്നമംഗലം കൈത്തറി ഗ്രാമം. പ്രമുഖ മാധ്യമങ്ങൾ എല്ലാവരും എന്തോ പറഞ്ഞോട്ടെ, പക്ഷേ എന്തുകൊണ്ട് കേരളം ഒരു വികസിത കേരളമല്ലെന്ന് ചർച്ച ചെയ്യുന്നു? വികസിത കേരളമോ എന്ന് പറയുമ്പോൾ ഒരായിരം ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതിനുമപ്പുറം ഇപ്പോൾ നടക്കുന്ന 5 ലക്ഷം ലൈഫ് വീടുകൾ, എല്ലാവർക്കും ഭൂമി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. റോഡുകളുടെ നിർമ്മാണങ്ങൾ, 100-ൽ പരം പാലങ്ങൾ, 100 റെയിൽ മേൽപ്പാലങ്ങൾ, 940 വിദ്യാലയ കെട്ടിടങ്ങൾ, 45,000-ത്തോളം സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആശുപത്രികൾ, തീരസംരക്ഷണം, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിങ്ങനെ 1000 പദ്ധതികൾ പറയാം. പഴയ UDF സർക്കാർ ഉപേക്ഷിച്ച എല്ലാം അതിവേഗത്തിൽ തന്നെ നടക്കുന്നല്ലോ. ഗെയിലും ഇടമൺ ഇടനാഴിയും ദേശീയ പാതകളും തീരദേശ പാതയും മലയോര പാതയും ജലപാതയും ഇതൊന്നും പറയാതെ പോകുന്നത് എന്തുകൊണ്ട്? സംസ്ഥാനത്തിന് പണം മുടക്കില്ലാത്ത ഒരു പദ്ധതിയും ഇതിലില്ല. എല്ലാം കേന്ദ്ര ഗവൺമെന്റ് തരുന്നു എന്ന് പറയുന്നവരോട് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ദേശീയപാതയ്ക്ക് കേന്ദ്രത്തിന് ഒരു രൂപ പോലും മുതൽ മുടക്കില്ല എന്ന് തന്നെ പറയാം. അവ ബൂട്ട് പാതകളാണ്. ടോൾ പിരിച്ച് കടം വീട്ടണം എന്നതാണ് സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രത്തിൻ്റെ മാനദണ്ഡം. ഇവയ്ക്ക് അപ്പുറം കേരളമല്ല, ഇതൊരു നവകേരളമായിട്ട് തന്നെ മുന്നേറുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. അതെ, ഇത് നവകേരളം തന്നെയാണ്. നവകേരളം കൊണ്ട് കെട്ടിപ്പടുക്കുന്ന മുന്നേറ്റ കേരളത്തിലെ വികസിത കേരളം തന്നെയാണ് എന്ന് നമുക്ക് മേൽപ്പറഞ്ഞ കേരളത്തിലെ പദ്ധതികൾ വെച്ച് തീർച്ചയായും പറയാൻ കഴിയും. ഇതിനെല്ലാം അപ്പുറം നമ്മൾ ഇന്നലെ കണ്ടിരുന്ന വലിയൊരു കാഴ്ചയായിരുന്നു സീ പ്ലെയിൻ എന്ന് പറയുന്ന പദ്ധതി. അതും കേരളത്തിൽ നടപ്പിലായിരിക്കുന്നു. ഇങ്ങനെ വികസിത കേരളമല്ല, ഇതൊരു വികസിത കേരളമാണോ എന്ന് ചർച്ച ചെയ്യുന്നതിന് നമുക്ക് പറയാനുള്ള ഉത്തരം ഇത് വികസിത കേരളം തന്നെയാണ്. 1000 പദ്ധതികൾ നമുക്ക് ഇതിനോട് സാക്ഷ്യം വെക്കാനുണ്ട്. 1000 പദ്ധതികൾ നമുക്ക് ഇതിന് ഉദാഹരണം എന്നോണം പറയാനുണ്ട് എന്നുള്ളതാണ് കേരളം സാക്ഷ്യപ്പെടുത്തുന്ന, കഴിഞ്ഞ 10 വർഷം സാക്ഷ്യപ്പെടുത്തുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ സാക്ഷ്യപ്പെടുത്തുന്ന വിവിധ മാറി മാറി വരുന്ന പദ്ധതികൾക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായും പറയും, അഭിമാന കേരളമാണ്, നവകേരളമാണ്, വികസിത കേരളമാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.